ആ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ഇസ്മായിലുണ്ട്, പാക്കണയിലെ കോയാക്ക, സൽമാൻ, ബാവ താടിക്കാരൻ. ഞങ്ങളൊരു ചെറിയ യാത്ര ചെയ്തിരുന്നു. ബാവ താടിക്ക് എത്ര വയസ്സാടാ?
താടി ഇപ്പൊ മൂന്നര കൊല്ലായി.
മൂന്നര കൊല്ലം ഇത്ര വളർച്ച?
മൂന്നര കൊല്ലം ഞാൻ വെട്ടലുണ്ട് വെട്ടലുണ്ട് വെട്ടലുണ്ട്.
മൂന്നര കൊല്ലം കൊണ്ട് വളർച്ചയെന്ന്? അല്ല, മൂന്നര കൊല്ലം കൊണ്ട് ഇത്ര താഴത്തേക്ക് വരുമോ?
ആ
ആ, മൂന്നര കൊല്ലമായിരുന്ന ബാവാന്റെ താടിക്ക് നരക്കുണ്ടല്ലേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്?
നരക്ക് പറഞ്ഞാല് ഇപ്പൊ എനിക്ക് എത്ര വയസ്സായി എനക്കെന്നെ അറിയില്ലേ?
ആ അതെ. ഇത് ഞാൻ ഒപ്പമുള്ളതാ.
ഒപ്പല്ല എന്നല്ല.
അമ്പത്തഞ്ച് വയസ്സ്.
ഇതിന് മുന്നുണ്ടോ?
ആര്?
എനിക്ക് മുപ്പത്തൊമ്പത്.
ഞാനൊക്കെ എന്റെ താഴെ എത്രേ വയസ്സിന് താഴെ. എനിക്ക് എത്ര വയസ്സായി?
നാപ്പത്തഞ്ച്, നാപ്പത്തിരണ്ട് വയസ്സായി എനിക്ക്.
എനിക്ക് മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പതല്ലേ?
ആ, ബാവാക്ക് മുപ്പത്തഞ്ച് താടിക്കാരൻ.
മുപ്പത്തഞ്ച്.
ബാവാൻ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പാക്കണേ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്. നല്ല കാലാവസ്ഥ അവിടെ. ഇനി താടി ഒന്ന് മുറിച്ചാ, താടി ഒന്ന് ഞാൻ കട്ട് ചെയ്യാ.
ഏ താടി ഇപ്പടുത്തൊന്നും എന്തായാലും കട്ട് ചെയ്യൂല.
ഇൻഷാ അല്ലാ മരിച്ചു നേരം കേട്ടാ. താടി ഒഴിവാക്കത്തിട്ടാ.
ഒഴിവാക്കുക പറഞ്ഞാ ചിലപ്പോ ഒഴിവാക്കും. ഒഴിവാക്കേണ്ട സാഹചര്യം വന്നാ ഒഴിവാക്കണ്ടേ?
ആ ഒഴിവാക്കണം, അത് വേണം. എല്ലാത്തിനും സുന്നത്തായി കൊടുത്തിട്ടുണ്ടെന്ന്. നമ്മളെ കുന്നനാടില്ലേ, കുന്നനാട് ടൗണ്.
ബ്ലോഗ് ചെയ്യാണ്.
ആ.
ആടാ ഇജ്ജത്ത് വിചാരിച്ച്.
ഞാൻ എന്റെ അടുത്ത് വർത്താനം പറയുകയാണ്.